മതിലകം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും എൽഎസ്എസ്, യുഎസ്എസ്, എൻഎംഎംഎസ് സ്കോളർഷിപ്പ് പരീക്ഷകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെയും അനുമോദിച്ചു. ഇ.ടി.ടൈസൺ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എനിക്കറിയില്ല, നമ്മുടെ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നമ്മുടെ ഈ പരിപാടി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ പരിപാടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഇന്ന് എത്രയോ ആളുകളാണ് എന്നെ വിളിച്ചതെന്നറിയോ? ആളുകൾ വിളിച്ചു ചോദിച്ചു, പക്ഷേ സെന്റ് ജോസഫിലെ പരിപാടി എങ്ങനെയാണ് നിങ്ങൾ ചെയ്തത്? ഞങ്ങൾ ചെയ്തത് ഇവിടെ ചെയ്ത ആളുകളൊക്കെ വേദിയിരിക്കുന്നവർ തന്നെയാണ്. നമ്മളൊക്കെ ഒന്ന് കൂടിക്കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ലോക്കൽ മാനേജർ ഫാദർ ഷൈജൻ കളത്തിൽ, അതുപോലെ തന്നെ ജോജി മാഷ്, സജീവ് മാഷ് ഉൾപ്പെടെയുള്ള ടീം, അല്ലെ, പ്രശാന്ത് മാഷ് ഉൾപ്പെടെയുള്ള ടീമാണിത് ചെയ്തത്. നമ്മുടെ പഞ്ചായത്തിന് നല്ല സപ്പോർട്ടും ഇക്കാര്യത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇപ്പോൾ മയക്കുമരുന്നിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം പറഞ്ഞാൽ അതിലൊരു സ്ഥാനം ആർക്ക് വരുന്നു? നമ്മുടെ സെന്റ് ജോസഫ് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ ഉണ്ടാക്കിയ അക്ഷരശില്പത്തിന് വരികയാണ്. അതാണ് പറയുന്നത്, എല്ലാ ആനുകാലിക സാമൂഹ്യ കാര്യങ്ങളിൽ ഉൾപ്പെടെ. ഞങ്ങളിന്നലെ രാവിലെ ഒന്ന് ക്ലാസ് എടുക്കാൻ തീരുമാനിച്ചു. ഇന്നലെ ക്ലാസ് എടുത്തു. അപ്പോൾ ഈ ഇരിക്കുന്ന ആളുകളൊക്കെ എടുത്തു. നമ്മുടെ ലോക്കൽ മാനേജർ അച്ഛൻ ഉൾപ്പെടെ ക്ലാസ് എടുത്തു. ക്ലാസ് എടുത്ത് കുട്ടികൾക്ക് ഇഷ്ടമായി ഇല്ലെന്നൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങൾ വിചാരിക്കും നല്ല ക്ലാസ്സാണെന്നൊക്കെ വിചാരിച്ചാൽ ഞങ്ങൾ ഇരിക്കുന്നത്. എല്ലാ ആളുകളും ഒറ്റ ഇതില് എല്ലാ ക്ലാസ് റൂമിലും 8, 9, 10 മുഴുവൻ ക്ലാസ്സുകളും ഒരേപോലെ ഒരേ സമയം 10-38 ക്ലാസ് റൂമിൽ എടുക്കുന്നത് ഇന്നലെയാണ്. ശരിക്കും മാലപ്പടക്കത്തിന് തിരികൊളുത്തിയ പോലെയാണ് എല്ലാ സ്കൂളും. ഇനി എല്ലാ സ്കൂളുകളും ഈ മണ്ഡലത്തിൽ അങ്ങനെ ക്ലാസ്സുകൾ നമുക്ക് പോകും. രക്ഷിതാക്കൾക്ക് പ്രത്യേക ക്ലാസ്സുകൾ, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ ആ പരിപാടികളിലെല്ലാം ഉയർന്ന സ്ഥാനം വഹിക്കുന്ന സ്ഥാപനമായി നമ്മുടെ ഇത് മാറുന്നു, സെന്റ് ജോസഫിന് മാറാൻ കഴിയുന്നു.
PTA president CM. Jugnu അധ്യക്ഷത വഹിച്ചു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. ഗിരിജ, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ, സ്കൂൾ മാനേജർ ഷൈജൻ കളത്തിൽ, പ്രിൻസിപ്പൽ ഡൊമിനിക് സേവിയോ, പ്രധാന അധ്യാപകൻ ജോജി Joseph, panchayat vice president TS. Raju, വിദ്യാഭ്യാസ standing committee chairperson Sumathi Sundaran, PTA vice president Dhanesh Kavalam, MPTA president Rahiyanath Ansari, management secretary Martin Pereira, deputy HM Suni Sebastian, staff secretary V M. Riyas തുടങ്ങിയവർ സംസാരിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.